നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ഏപ്രിൽ മാസത്തെ പൂരാട നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. പൂരാട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നല്ല ദൈവാധീനമുണ്ട് എന്ന് മാത്രമല്ല, ഭാഗ്യാധിപതി ചന്ദ്രലഗ്നാധിപതിയോട് യോഗം ചെയ്താണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ഭാഗ്യങ്ങൾ അനുഭവിക്കാനും യോഗമുള്ള സമയമാണ്. അതുകൊണ്ട് മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കാനായിട്ട് ഈ മാസത്തിൽ സാധിക്കുന്നതാണ്. പ്രത്യേകിച്ചും വാഹനം വാങ്ങുക, വീട് വയ്ക്കുക, വീട് മോടി പിടിപ്പിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്. തൊഴിലിൽ ഇടയ്ക്കിടയ്ക്ക് ചെറിയ തടസ്സങ്ങൾ വരാനുള്ള സാധ്യതയുണ്ടെങ്കിലും കർമ്മസംബന്ധമായിട്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനുള്ളൊരു യോഗം കൂടിയുണ്ട്. കാരണം നീചഭംഗ ചക്രവർത്തി യോഗം ചെയ്തിട്ട് ലഗ്നാൽ പത്തിലേക്ക് ദൃഷ്ടി ചെയ്ത് കർമാധിപതി നാലാം ഭാവത്തിൽ നിൽക്കുന്നത് ശുക്രനോട് യോഗം ചെയ്തിട്ടാണ്. അപ്പോൾ ശുക്രൻ അവിടെ ഉച്ച ബലവാനായി നിൽക്കുന്നത് കാരണം കൊണ്ട് പഞ്ചമഹാപുരുഷത്തിലെ മാളവ്യയോഗം കൂടിയുണ്ട്. അപ്പോൾ ഈ മാളവ്യയോഗം ഉള്ളത് കാരണം കലാരംഗത്ത് പ്രവൃത്തിയെടുക്കുന്നവരെ സംബന്ധിച്ച് കീർത്തി കേൾക്കാനും നാല് പേരെ അറിയപ്പെടാനും യോഗമുള്ള സമയമാണ്. അതേപോലെ തന്നെ ഭൗതികമായിരിക്കുന്ന എല്ലാ സുഖങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കുന്ന ഒരു സമയമാണ്. നല്ല ഭക്ഷണം, വസ്ത്രം, യാത്രാസുഖം, നൂതനമായിരിക്കുന്ന സ്ഥലങ്ങളിൽ പോകാനായിട്ട്, അതായത് വിനോദയാത്ര, പുണ്യക്ഷേത്ര ദർശനം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്. പുതിയ വാഹനം എടുക്കാനും ഉള്ള വാഹനം മാറ്റിയെടുക്കാനും യോഗമുള്ള സമയമാണ്. നല്ല സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാകാനായിട്ട് യോഗമുള്ള സമയമാണ്. സ്വന്തക്കാരുമായിട്ടും അതുപോലെ തന്നെ ബന്ധുക്കളുമായിട്ടൊക്കെ സമയം ചെലവഴിക്കാനായിട്ട് സാധിക്കുന്ന സമയമാണ്. പഴയ ബന്ധങ്ങളൊക്കെ പുതുക്കാനും അതുവഴി മാനസികമായിട്ടുള്ള സന്തോഷം അനുഭവിക്കാനും യോഗമുള്ള ഒരു സമയമാണ്. എന്നാൽ സഹോദര സ്ഥാനത്തുള്ള വ്യക്തികളുടെ പെരുമാറ്റം, സംസാരം മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ മാനസികമായിട്ട് വിഷമം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മളുടെ സഹായികളായിരിക്കുന്ന വ്യക്തികളുടെ പെരുമാറ്റവും അപ്രിയമായിട്ട് തോന്നാനുള്ള സാധ്യതയുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ജോലിയിൽ ഇടയ്ക്കിടയ്ക്ക് തടസ്സങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് വിദേശത്ത് പോകാനായിട്ട് സാധിക്കുന്ന സമയമാണ്. വിദേശയോഗമുണ്ട്. വിദേശത്ത് തൊഴിലെടുക്കുന്നവരെ സംബന്ധിച്ച് നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. അപ്പോൾ എല്ലാ രീതിയിലും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ടെങ്കിൽ പോലും ചെലവ് കുറച്ച് വർദ്ധിക്കാനായിട്ട് സാധ്യതയുള്ളൊരു മാസമാണ്. വരുമാനത്തേക്കാൾ കൂടുതൽ ചെലവ് വർദ്ധിക്കാനുള്ള സാധ്യതയുള്ളത് കാരണം പ്രത്യേകിച്ചും ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ദോഷപരിഹാരമായിക്കൊണ്ട് യഥാശക്തി വഴിപാടൊക്കെ ചെയ്യുക. അതായത് ശനീശ്വരനെ നീരാഞ്ജനം വഴിപാട് ചെയ്യുക. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നാരങ്ങാമാല അഭിഷേകം മുതലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അതേപോലെ തന്നെ നാഗപൂജ ചെയ്യണം, ഇടയ്ക്ക് ഗണപതി ഹോമം ചെയ്യണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയും നന്നായിട്ടുള്ള പ്രാർത്ഥന ഉണ്ടാകുകയും ചെയ്താൽ ഈ മാസത്തിൽ പൂരാട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല അനുകൂലമായിരിക്കുന്ന സന്തോഷം നൽകുന്ന ഒരു മാസമായിരിക്കും. വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. ദാമ്പത്യ സുഖം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. പുതിയ പ്രേമബന്ധങ്ങളിൽ ഏർപ്പെടാൻ യോഗമുള്ള സമയമാണ്. കാമുകി കാമുകന്മാരുമായിട്ടൊക്കെ സമയം ചെലവഴിക്കാനായിട്ടും അതുകൊണ്ട് മാനസികമായിട്ട് സന്തോഷം ഉണ്ടാകാനും യോഗമുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനകാര്യത്തിൽ കുറച്ച് ശ്രദ്ധ കുറയാനായിട്ട് സാധ്യതയുള്ളൊരു മാസമായത് കാരണം കൊണ്ടൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് കുറച്ചൊരു അലച്ചിലിൻ്റെ ഒരു അവസ്ഥയുണ്ടെങ്കിൽ പോലും അതിനുശേഷം തൊഴിൽ കിട്ടാനായിട്ടുള്ള യോഗമുണ്ട്. തൊഴിലിലെ സ്ഥാനക്കയറ്റത്തിന് യോഗമുണ്ട്. അത് കാരണം കൊണ്ട് തൊഴിലെടുത്തുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ചും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ തന്നെയാണ് ഈ മാസത്തിൽ പറയാനുള്ളത്. പക്ഷേ നല്ല പ്രാർത്ഥന, വഴിപാട് മുതലായിട്ടുള്ള കാര്യങ്ങൾക്ക് സമയം കണ്ടെത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രാർത്ഥനയുണ്ടെങ്കിൽ മാത്രമേ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ പൂർണ്ണമായിട്ടും അനുഭവിക്കാൻ സാധിക്കൂ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.